നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് മാറ്റിയെടുക്കാൻ വേണ്ടി പറയുകയാണ്. നിങ്ങൾ ദയവായി കക്ഷി രാഷ്ട്രീയം വിടൂ. രാഷ്ട്രീയം വേണം, ജനാധിപത്യത്തിൽ രാഷ്ട്രീയം വേണം. പക്ഷെ കക്ഷി രാഷ്ട്രീയം Congress, communist, B J P, twenty twenty, Aam Aadmi, ഈം ആദ്മി എന്നൊന്നല്ല. നല്ലതാര് ചെയ്യുന്നോ, തെറ്റിനെ എതിർക്കുന്നവർ, അഴിമതിക്കെതിരെ പൊരുതുന്നവർ, സത്യവും നീതിയും ധർമ്മവും കൊണ്ടുപോകണവനെ ജയിപ്പിക്കണം. അവൻ ഏത് പാർട്ടിയിലായാലും. എന്റെ ഭാഷ പറഞ്ഞാൽ ഒരു തന്തക്ക് പറഞ്ഞവനായിരിക്കണം, ഒരു നട്ടലുള്ളവനായിരിക്കണം. ഞാൻ എന്താ ഇത് പറയാൻ കാര്യം? നമ്മളെല്ലാം പരസ്പരം നിങ്ങൾ എന്നെ തന്തക്ക് വിളിക്കണം. ഞാൻ ഈ പച്ചക്ക് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ തെറി പറയുക തന്തക്ക് വിളിക്കുക. ആരാണ് ഇത് വിളിക്കണ? ഒന്ന്, തന്ത ഏതെന്നറിയാത്തവൻ. രണ്ട്, നേതാവിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന അടിമകളായ അന്തം കമ്മികൾ. ഞാൻ പറയുന്ന രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടിയാണ്. എനിക്ക് കമ്മ്യൂണിസ്റ്റിനോടും കോൺഗ്രസിനോടും ബി ജെ പിയോടും ട്വന്റി ട്വന്റിയോടും ആം ആദ്മിയോടും സമദൂരമാണ്. സത്യം ആര് ചെയ്യുന്നു അവരുടെ കൂടെ നിൽക്കും. ട്വന്റി ട്വന്റിയുടെ കൂടെ എന്തുകൊണ്ടാ നിൽക്കണം? അവർ ഇതുവരെയും നന്നായിട്ട് പോകുന്നതുകൊണ്ടാ. നാളെ അവരുടെ ഒരു തെറ്റ് കണ്ടാൽ ഞാൻ ശക്തമായി വിമർശിക്കും. ആം ആദ്മി എനിക്കിഷ്ടപ്പെട്ട പാർട്ടിയാണ്, ഒരു തെറ്റ് കണ്ടാൽ വിമർശിക്കും. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ ഈ L D F, U D F, B J P മാറ്റിവെക്കുക, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മാറ്റിവെക്കുക. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ സ്വമേധയാ തെറിയാക്കാൻ ബാധ്യസ്ഥനാണ്. അതല്ലെങ്കിൽ ഈ തെറി പറഞ്ഞ് രാഷ്ട്രീയത്തിൽ അടിമകൾ അമ്പത്തൊന്ന് വെട്ടുവെട്ടി മാമാപ്പണി ചെയ്ത് നേതാക്കന്മാരുടെ കിറിനക്കി ജീവിക്കുന്നവരാണ് എന്നെ തെറി പറയുന്നത്. ഒന്ന്, കളവിന്റെ കാര്യത്തിലും കമ്മീഷന്റെ കാര്യത്തിലും കൈക്കൂലിയുടെ കാര്യത്തിലും ഇവർ ഒരമ്മ പെറ്റ മക്കളാ. ഞാൻ കേരളത്തിൽ നിന്ന് ആദ്യം തുടങ്ങാം, അത് കഴിഞ്ഞ് കേന്ദ്രത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇത്തിരി സമയം തന്നാൽ മതി. എ ഐ ക്യാമറ എന്ന് പറഞ്ഞ് രണ്ടായിരം കോടി രൂപയുടെ അഴിമതിയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകൾ, എന്റെ സുഹൃത്താണ്, പക്ഷേ എനിക്ക് ഇത്തിരി ബഹുമാനം കൊടുത്തേക്കാം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകളും പുലി പോലത്തെ എം എൽ എമാരും നിയമസഭയിൽ രണ്ടായിരം കോടി രൂപയുടെ അഴിമതിയുണ്ട് എ ഐ ക്യാമറയിൽ, എ ഐ ക്യാമറ വെച്ചാൽ റോഡിൽ അപകടം കുറയും. നിയമസഭ തടസ്സപ്പെടുത്തി നിങ്ങൾ വാക്കൌട്ട് ചെയ്തു. ഒരു ദിവസം നിയമസഭ നിർത്തിവെച്ച് നിങ്ങൾ പുറത്തോട്ട് പോകണ്ടല്ലോ, തുണി പൊക്കിയിട്ടും മേശ തല്ലിപ്പൊളിച്ചിട്ടും കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചിട്ടും ഡാൻസ് കളിച്ചിട്ടും എം എൽ എമാർ പരസ്പരം കടിച്ചിട്ട് നിങ്ങൾ ഒരു ദിവസം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങളുടെ നഷ്ടം എത്രയെന്നറിയോ? എന്റെയും നിന്റെയും പെയിന്റ് അടിക്കുന്നവന്റെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നഷ്ടം എത്രയെന്നറിയോ? ഒരു ദിവസം നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നഷ്ടമാണ്. എങ്ങനെയാണ് മുപ്പത്തഞ്ച് ലക്ഷം എന്നറിയോ? നിയമസഭയിലെ ഉദ്യോഗസ്ഥർ, ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും സെക്രട്ടറിയും എല്ലാവരുടെയും യാത്ര, ഭക്ഷണം, അതിന്റെ എയർ കണ്ടീഷൻ, നിയമസഭയിലെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം. നിങ്ങൾ ഒരു ദിവസം നിയമസഭയിൽ എന്തെങ്കിലും കൊഞ്ഞാണം കാണിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ഒരു ദിവസം നഷ്ടമാണ്. രണ്ടായിരം കോടി രൂപയുടെ എ ഐ ക്യാമറ റോഡുകളിൽ മുഴുവൻ വെച്ച് ചില ക്യാമറ താഴേക്ക്, ചില ക്യാമറ പ്രവർത്തിക്കുന്നില്ല. ആറ് മാസം തികച്ച് പ്രവർത്തിക്കുന്നതിന് മുമ്പ് അത് മുഴുവൻ കുളമായില്ലേ? എൽ ഡി എഫോ യു ഡി എഫോ ബി ജെ പിയോ ആരെങ്കിലും വായ തുറക്കണ്ട. എന്നെ പോലെ ബെന്നി ജോസഫും ഷാജൻ സക്കറിയയും ഷാജഹാനും അങ്ങനെ കുറച്ച് പൊതുപ്രവർത്തകരല്ലാണ്ട് ഒരു ഡാഷ് മക്കൾ വായ തുറക്കുന്നുണ്ടോ? ഈ രണ്ടായിരം കോടിയുടെ എ ഐ ക്യാമറ വെച്ച് ഞാനൊക്കെ സീറ്റ് ബെൽറ്റ് ഇടാണ്ട് ഓടിക്കുന്ന ഒരാളായിരുന്നു. കാരണം എനിക്ക് എനിക്ക് ഇഷ്ടമല്ല അത്ര, ഞാൻ പതുക്കെ ഓടിക്കുള്ളൂ, പക്ഷെ അത് നിയമമാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ഈ എ ഐ ക്യാമറനെ പേടിച്ചിട്ട് ഇത് ഇടുമ്പോ ഇപ്പൊ ആൾക്കാർ പറയണത് എന്താണ്, ഇതൊന്നും വർക്ക് ചെയ്യണില്ല. ഇനി അപ്പൊ ഒരഴിമതി. രണ്ട്, പൊട്ടിപ്പൊളിയുന്ന റോഡുകൾ, ഇടിഞ്ഞു വീഴുന്ന പാലങ്ങൾ. അപ്പൊ ചോദിക്കും യു പിയിൽ പൊളി അവിടെ ഉണ്ടാ. കേരളത്തിന്റെയും ഇന്ത്യയുടെയും കുഴപ്പം എന്താണെന്നറിയാം? ഭാരതത്തിന്റെ കുഴപ്പം. നീ കട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഇങ്ങോട്ട് ചോദിക്കും നീ കട്ടില്ലേ എന്ന്. അതായത് ഞാൻ കട്ടാൽ നിങ്ങൾക്ക് കട്ടാം. അങ്ങനെ പരസ്പരം കട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് കട്ട് തിന്നുന്ന ഒരു പദ്ധതികളല്ലേ ഇവിടെ നടക്കണ. ഉരുളക്കിഴങ്ങ് സൊസൈറ്റി ആവട്ടെ, പാലം പണിയാവട്ടെ, എന്താവട്ടെ, കക്കുക മുക്കുക. ഇന്നിപ്പോ എയർപോർട്ടിന്റെ ഒരു ഉദ്ഘാടനം വന്നു. എന്താണ്? പുതിയൊരു ലോഞ്ച് വരുന്നു. അവിടെ പാസഞ്ചറിനും പാസഞ്ചർ കൂടെ വന്നവർക്കും വേണമെങ്കിൽ റൂമെടുത്ത് താമസിക്കാം. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കണ്ടപ്പോ വെറുതെ ഒന്ന് അവിടെ വിളിച്ചു ചോദിച്ചപ്പോ പറയണേ, ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ കേട്ടാ, ഒരു നവംബർ ആവും ഇത് നമുക്ക് റൂം കിട്ടി തുടങ്ങണമെങ്കിൽ. അത് ഈ ഹോട്ടലിന് കൈമാറി അത് ഒരു നടത്തിപ്പുകാരന് കൊടുത്തു വരുമ്പോ നവംബർ ആവും. അപ്പൊ ഇപ്പൊ ഓഗസ്റ്റ് ആയിട്ടുള്ളൂ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ആർക്ക് പിണ്ടം വെക്കാനാണ് ഇത് ഉദ്ഘാടനം ചെയ്യണം? ഈ ഉദ്ഘാടനത്തിന് എത്ര രൂപ ചെലവ് വരുമെന്നറിയോ? ഇതിനെത്ര പരസ്യം ഉണ്ടെന്നറിയോ? ഒന്ന്, നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിൽ ഒരു പാലം വന്നാൽ, ഒരു റോഡ് വന്നാൽ, ഒരു മെഡിക്കൽ കോളേജ് വന്നാൽ, ഒരു ലൈബ്രറി വന്നാൽ, ഒരു ഗ്രൗണ്ട് വന്നാൽ വികസനം വെയില് പോലെ, മഴ പോലെ, കാറ്റ് കൊള്ളുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണം അല്ലെ? നമ്മളൊരു പാലത്തിന്മേൽ കൂടി പോകുമ്പോൾ ഒരു പാലം ആ നമുക്ക് ഫീൽ ചെയ്ത് നമ്മൾ അനുഭവിച്ചു. നമ്മൾ മെഡിക്കൽ കോളേജിൽ ചെന്നു, പുതിയൊരു കെട്ടിടം കണ്ട് നമ്മൾ അനുഭവിച്ചു. നല്ലൊരു റോഡ് വന്ന് നമ്മൾ അതിലെ കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിച്ചു. ഇന്ന് രാഷ്ട്രീയക്കാർ കോടികൾ മടക്കി പത്രമാമ മാധ്യമങ്ങൾക്കും ദൃശ്യ ചാനലുകൾക്കും കോടികളുടെ പരസ്യം കൊടുത്തിട്ട് അതിൽ പോലും കമ്മീഷൻ മേടിക്കല്ലേ? എന്തിനാണ് ഒരു പാലം പണിക്ക് ഒരു രണ്ട് പരസ്യം ചെയ്യാം? അതെ, ഒരു പാലം ഉദ്ഘാടനം ചെയ്തു, ഒരു വാർത്തയായിട്ട് ചെയ്യാം. നിങ്ങൾ വലിയ മന്ത്രിയുടെ പടം, പിന്നെ ചെറിയ ചെറിയ മന്ത്രിമാരുടെ ചെറിയ ചെറിയ പടം, പിന്നെ കുറെ കുട്ടി നേതാക്കന്മാരുടെ പടം, പിന്നെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പടം, പിന്നെ ഉദ്യോഗസ്ഥന്റെ പടം. ഇനി ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു മൂത്രപ്പരയിൽ ഞാൻ കണ്ടതാണ് നാല് മന്ത്രിമാരുടെയും മൂന്ന് എം എൽ എയുടെയും മേയറിന്റെയും രണ്ട് എഞ്ചിനീയറിന്റെയും പേര് കുത്തിവെച്ചേക്കണ്. K S R T C മൂത്രപ്പരയെ പോയാൽ നമുക്ക് മൂത്രമൊഴിക്കാൻ പറ്റുമോ? തലയിറങ്ങി വീഴൂലേ? ആ ചീഞ്ഞളിഞ്ഞെടുത്ത് പോലും അത് ഉദ്ഘാടനം ചെയ്യാൻ നാല് മന്ത്രിമാര്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ പറയുമ്പോൾ കേന്ദ്രത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കേന്ദ്രത്തിൽ ഒരു പ്രതിമ പണിതിട്ട് വർഷം കുറച്ചേ ഉള്ളൂ, ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അപ്പൊ കേന്ദ്രത്തിനെ കുറ്റം പറയുമ്പോൾ സംസ്ഥാനം പറയും, സംസ്ഥാനത്തിനെ പറയുമ്പോൾ കേന്ദ്രം പറയും. പക്ഷെ പൈസ ആരുടെ പോണ? എന്റെയും നിങ്ങളുടെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികളെ, യുവാക്കളെ. എടാ നമ്മുടെ പൈസയുടെ ഈ മുതല കണ്ണീരൊഴിക്കുന്ന രാഷ്ട്രീയക്കാർ, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കട്ടാലും വെള്ളപ്പൊക്കത്തിൽ നിന്നും സുനാമിയിൽ നിന്നും കട്ടാലും കോവിഡിൽ നിന്നും നിപ്പയിൽ നിന്ന് കട്ടാലും എന്തു ദുരന്തം വരുമ്പോഴും കൈയിട്ട് വാരി കാശ് തിന്നുന്ന കമ്മീഷൻ അടിക്കുന്ന രാഷ്ട്രീയക്കാരെയും അത് നടത്തിക്കൊണ്ടുപോകുന്ന പാർട്ടി നേതാക്കളെയാണ് ഞാൻ ഈ തെറി പറയുന്നത്. ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചു കേൾക്കുക. കേന്ദ്രം വലിയ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു പ്രതിമ പണിതിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കൈയും കാലുമാണ്. ആ പാവം ശിവാജിയുടെ അനുഭവം ഗാന്ധിജിയുടെ പ്രതിമ പണിതാലും കാക്കും. അന്നാ യുവന്മാരെന്ന വില കള്ളന്മാരുടെ വെക്കിനി പഴയ കുറെ കള്ളന്മാരുണ്ടല്ലോ, കാട്ടുകള്ളന്മാരുടെ പ്രതിമ വെക്കും. അപ്പൊ പിന്നെ നമുക്ക് പ്രശ്നമില്ല. ഡൽഹിയിലെ എയർപോർട്ട് അതിന്റെ പാനൽ മുഴുവൻ പണിത്, ഇന്റർനാഷണൽ എയർപോർട്ട് പണിതിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ, ഇടിഞ്ഞു വീഴുവാണ് പാനലുകൾ. അപ്പൊ അഴിമതി അത് ഏത് പൊതുമേഖല സ്ഥാപനങ്ങൾ പണിതാലും കേരളത്തിന്റെയും സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും എന്ത് പദ്ധതിയിലും കൈയിട്ട് വരെ കാട്ടില്ല. എന്നിട്ട് അതിന് കുറെ ഉരുളക്കിഴങ്ങ് സൊസൈറ്റി, സവോള സൊസൈറ്റി, വെണ്ടക്ക സൊസൈറ്റി എന്ന് പറഞ്ഞ് പാർട്ടിക്കാർ തന്നെ, ഈ നേതാവും ആ നേതാവിന്റെ മകനും കൂടി ഒരു കമ്പനി. കേരളത്തിൽ, എനിക്ക് കേരളത്തിലെ കാര്യമേ കൂടുതൽ പറയാൻ പറ്റുള്ളൂ. വൈറ്റില കുണ്ടന്നൂർ പാലം പണിതയിൽ വെറും ഡ്രെയിനേജ് പൈപ്പിൽ ഇരുപത്തിനാല് ലക്ഷം കട്ട്. അതിനാര് വിജിലൻസ് കേസെടുക്കും? കൊച്ചിൻ കോർപ്പറേഷനിൽ ഒരു കെട്ടിടം പണി തീരുന്നതിന് മുമ്പ് ററയെ പറ്റിച്ചിട്ട് ഗാലക്സി ബ്രിഡ്ജ്വുഡ് എന്ന ഒരു വലിയ തട്ടിപ്പ് ഫ്ളാറ്റ് കമ്പനിക്കാര് ബിൽഡിംഗ് പണി തീരുന്നതിന് മുമ്പ് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഓക്യുപ്പൻസി. കൊച്ചിൻ കോർപ്പറേഷനിൽ പരാതി കൊടുത്തു, വിജിലൻസിൽ പരാതി കൊടുത്തു. ചെവിട്ടിൽ ബഡ്സിട്ട പോലെ പട്ടിയുടെ വാല് പോയി, വളഞ്ഞുപോയി. ഈ വിജിലൻസിലൊക്കെ പരാതി കൊടുക്കുമ്പോൾ കുറേം കൂടി കൈക്കൂലി രാഷ്ട്രീയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഭരണാധികാരികൾക്കും കിട്ടുമെന്നല്ലാണ്ട് ഈ വിജിലൻസ് എന്നൊക്കെ പറയണത് പാവങ്ങളെ ദ്രോഹിക്കാൻ പറ്റും. കള്ളക്കേസെടുത്തു. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്ക് ചോദിച്ചതിനെതിരെ എത്ര പേർക്കെതിരെ കേസ് കൊടുത്തു? ഇപ്പോൾ ഇവിടെ നടക്കുന്ന അമ്മ എന്ന് പറഞ്ഞ സിനിമ ഇൻഡസ്ട്രിയിലെ അവര് ഷൂട്ടിങ്ങിന്റെ സമയത്ത് കിടപ്പുമുറി പങ്കിട്ടെന്ന് ചോദിച്ചു വാതിലുമ പോയി മുട്ടി, രാത്രി അതും പൊക്കി പിടിച്ചോണ്ട് വന്ന് ഇതും പൊക്കി പിടിച്ചോണ്ട് ചെന്നെന്നൊക്കെ പറഞ്ഞുള്ളത് ഈ കേരളത്തിന്റെ ഒരു വിഷയമാണ്. അപ്പൊ നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ കർശന നിയമങ്ങൾ എടുത്താൽ, പ്രത്യേകിച്ചും അഴിമതി ഓരോ പദ്ധതിയിലും കക്കുന്നതുകൊണ്ട്, അതുകൊണ്ട് നീ കട്ടില്ലേടാന്ന് ചോദിക്കുമ്പോൾ നീ കട്ടില്ലേടാന്ന് പറയണ ആ L D F U D F B J P തന്ത്രം ജനാധിപത്യത്തിൽ പുതിയ കുട്ടികൾ ഏത് എം എൽ എ ആയാലും ഏത് എം പി ആണെങ്കിലും അവന്റെ മോത്ത് നോക്കി, ഏത് മന്ത്രിയാണെങ്കിലും അവന്റെ മോത്ത് നോക്കി ചോദിക്കണം, എന്തൊട്ട് പുട്ടടാ നീ പറയണ, എന്തൊട്ട് കരിങ്കല്ല് വെച്ച നുണയാടാ നീ പറയണ, നീ അവിടെ കട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നീ അതിനുത്തരം പറയാ, നീ ഉടനെ മറ്റാള് കട്ടില്ലേ എന്നല്ല പറയേണ്ടത്.
ഒരിക്കൽ കൂടി പറയുവാണ്, എറണാകുളത്തെ ഒരു M L A M P, കൊല്ലത്തെ ഒരു M L A M P, അവരോട് ചോദിക്കണം, നീ ആ പണിയിൽ കട്ടില്ല എന്ന് ചോദിക്കുമ്പോ നീ ഉടനെ യു പിയിൽ എന്ത് നടന്ന്, മറ്റേ ഗുജറാത്തിൽ എന്ത് നടന്ന്, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് മറ്റേ എം എൽ എ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, എടാ ഇത് മുഴുവൻ നമ്മുടെ പൈസയല്ലേ, സാധാരണക്കാരന്റെ നികുതി പണമല്ലേ. ശ്രദ്ധിച്ചു കേൾക്കണം, നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പത്ത് രൂപയുടെ പണി ഇവന്മാര് ചെയ്യുമ്പോൾ ആയിരം രൂപ. അതായത് ചുരുക്കി പറഞ്ഞാൽ കലൂർ കടവന്തർ റോഡ് മുപ്പത് കോടിക്ക് പണിതെന്ന് പറഞ്ഞ് അവിടുത്തെ എഞ്ചിനീയർ തന്നെ എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇത് ആരോട് പറഞ്ഞ് നമുക്ക് തീർക്കാൻ പറ്റും? അപ്പൊ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന് മാറ്റം ഉണ്ടാവണം. നമ്മളൊരു പുതിയ വണ്ടി മേടിച്ചു, നമ്മളൊരു പുതിയ വാഹനം, കാറാവട്ടെ സ്കൂട്ടർ ആവട്ടെ ലോറി ആവട്ടെ, മേടിച്ചിട്ട് എറണാകുളത്തോ കേരളത്തിലുള്ള ഒരു ആർ ടി ഓഫീസിൽ കൊണ്ട് നമ്മൾ വണ്ടി രജിസ്റ്റർ ചെയ്തു. നമ്മുടെ ഇന്ന് മുഴുവൻ ടാക്സും മേടിച്ചു. ആർ സി ബുക്കിന് നമ്മുടെ ഇന്ന് ഏകദേശം ആയിരത്തി നാനൂറ് രൂപ മേടിക്കണ്ട. എന്നിട്ട് പറയണേ ആർ സി ബുക്ക് പ്രിന്റ് ചെയ്തതില്ല, ഒരു വർഷം കാത്തിരിക്കണമെന്ന്. ചത്തുകൂടെടാ, നട്ടല്ലേണ്ട മലയാളിക്ക്. സംസ്കാരമുണ്ടോ? സാക്ഷരതയുണ്ടോ? വേണ്ട, മനുഷ്യന്റെ നാണമുണ്ടടാ. മലയാളിക്ക് നാണമുണ്ടോ നിങ്ങക്ക്? മലയാളിക്ക് നിങ്ങക്ക് നാണമുണ്ടോ? ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഒരു വാഹനം മേടിച്ചിട്ട് അതിന്റെ രജിസ്ട്രേഷൻ, ഇനി ലൈസൻസ് കിട്ടുന്നുണ്ടോ? പ്രിന്റ് ചെയ്യാൻ കാശില്ലെന്ന്. എന്നിട്ട് ഇവന്മാര് നാൽപ്പത് വണ്ടി പോവുക, വിദേശ യാത്രകൾ നടക്കുക, കോൺക്ലേവ് ഉണ്ടാക്കുക, ഒരു കോടി പതിനാറ് ലക്ഷം രൂപക്ക് ഒരു പെണ്ണുപിടിയുടെ റിപ്പോർട്ട് ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ നിന്ന് അറുപത്തിമൂന്ന് പേജ് മുക്കുക. ഇതൊക്കെ നമ്മുടെ വിഷയമാണ്. നമ്മളെ സംബന്ധിച്ച് പലവരക്കിനെല്ലാം വില കൂടി. അരി, പഞ്ചസാര, മുളക്, വെളിച്ചെണ്ണ, പച്ചക്കറി തീ പിടിച്ചവൻ. കരണ്ട് കാശ് പറയണ്ട, കൊള്ള. കുടിവെള്ളം കാശ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഇതൊന്നും നമ്മുടെ വിഷയമല്ലേ? വിദ്യാർത്ഥികളെ എസ് എഫ് ഐയും കെ എസ് യുവും മറ്റ് സംഘടന കളിച്ച് നിങ്ങളുടെ ജീവിതം തൊലച്ചാൽ ഒരു പട്ടി ഉണ്ടാവില്ല. ഈ ബെന്നിച്ചേട്ടൻ പോലും പതുക്കെ നിർത്താൻ തീരുമാനിച്ചേക്കാണ്, നീയൊക്കെ ഇനി നശിയട്ടെ എന്ന് പറയുന്നത്. കാരണം ആകെ പിടിവിട്ട് വേണമെങ്കിൽ കടലിൽ ചാടി രണ്ടു മൂന്ന് പേരെ രക്ഷിക്കാൻ നോക്കും. അവസാനം നമ്മുടെ കയ്യിലോട്ടും ആവശ്യത്തിൽ കൂടുതൽ ഭാരം വരുമ്പോ എന്ത് ചെയ്യും? അതങ്ങോട്ട് ഇട്ട് കളഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെടും. ബെന്നിച്ചേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? എല്ലാം നശിയട്ടെ എന്നാണ് പറയുന്നത്. ഞാൻ നശിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാവാൻ വരെ റെഡിയായിരിക്കും. കാരണം ഞാൻ പറയണത് ഒരു കള്ളന്മാർക്കും മനസ്സിലാവണില്ലെങ്കിൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ ഒരെണ്ണം തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ പൊതുപ്രവർത്തനം നിർത്താം. കേരളത്തിൽ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്താൽ ഒരു വർഷം പോലും ആർ സി ബുക്ക് കിട്ടില്ല. ഇപ്പൊ ഒരു സാധാരണക്കാരൻ, എന്റെ വീട്ടിലൊരു പണിക്കാരനാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ ഒരു വണ്ടി മേടിച്ച് അവന് പെട്ടെന്ന് ഇത്തിരി പൈസക്ക് ആവശ്യം വന്നു. ഈ വണ്ടി പണയം വെച്ചിട്ട് പൈസ എടുക്കാൻ പറ്റും? പൈസ പൈസയാണല്ലോ ഏറ്റവും വലുത്. ഒന്ന് പണയം വെക്കാൻ പറ്റുമോ? കാരണം ആർ സി ബുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ട് മന്ത്രിയുടെ കർട്ടന് രണ്ട് ലക്ഷം രൂപ, മുഖ്യമന്ത്രിയുടെ കർട്ടൻ ഇട്ടേക്കണ രണ്ട് ലക്ഷം രൂപക്കാണ്, പശുവിന്റെ ചാണകക്കുഴി പണിതേക്കണ നാല് ലക്ഷം രൂപക്കാണ്, ലിഫ്റ്റ് വെച്ചേക്കണ ഇരുപത് ലക്ഷം രൂപക്കാണ്.
പശുത്തൊഴുത്ത് പണിതേക്കണ ഏഴ് ലക്ഷം രൂപക്കാണ്. ഇതെന്താണ്? പശു ക്ലോസറ്റിലിരുന്നാണോ തൂർണത്? പശു വാഷിംഗ് ബേസിനിലും ടബിലും കിടന്നാണോ കുളിക്കണത്? അപ്പൊ മലയാളിക്ക് സംസ്കാരമുണ്ട്, സാക്ഷരത ഉണ്ടെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങൾക്ക് ഭയങ്കര വില, മരുന്നിന് ഭയങ്കര വില, വിദ്യാഭ്യാസം കുളം തോണ്ടി വെച്ചിരിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരുത്തനും അപ്പന്റെ അമ്മയുടെ പേരെഴുതണില്ല. സ്വന്തം പേരോ പഞ്ചായത്തോ എഴുതിയാൽ അപ്പന്റെ പേരെഴുതാൻ പറ്റാണ്ട് പത്താം ക്ലാസ് പാസ്സാവണ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് അതിന് പറ്റിയ മന്ത്രിയും. പിന്നെ എന്തെങ്കിലും കണക്ക് ചോദിച്ചാൽ ഉടനെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കേസെടുക്കാം. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ കണക്കറിയണം, രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തതിന്റെ കണക്കറിയണം എന്ന് പറഞ്ഞപ്പോ കുറെ കേസെടുത്തേക്കാണ്. ഉമ്മടെ കേമാ, എങ്ങനെയാണ് നിങ്ങളൊക്കെ എന്താ രാജാവാ? അതൊക്കെ ചോദിച്ചിരിക്കും. പക്ഷേ ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി ഞങ്ങൾ വിശ്വസിക്കുന്ന കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ പോവാൻ തയ്യാറാണ്. പക്ഷെ കോടതിയെയും നിങ്ങൾ പല വിധത്തിൽ നശിപ്പിക്കാനും ചാക്കിടാനും ശ്രമിക്കുന്നുണ്ട്. കോടതിക്ക് പോലും ഈ ഇടയായിട്ട് കുറച്ച് ചഞ്ചലത പല മേഖലയിലെയും അപചയം കാണുമ്പോൾ ഞങ്ങൾ ഭയപ്പെടുന്നു. സാധാരണക്കാരന്റെ അവസാനത്തെ അത്താണിയാണ് കോടതി. പിന്നെ അന്തം കമ്മി അടിമകൾ ഒരു വർത്താനമുണ്ട്. എന്തെങ്കിലും ഒരു കളവ് പറയുമ്പോൾ പാർട്ടിക്കാര് വല്ല കള്ളുഷാപ്പിലോ ചായക്കടയിലോ എവിടെയെങ്കിലും ഇരുന്നിട്ട് നീ അവിടെ കട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ നീ തെളിവുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കണം. ഒന്ന്, ഭരിക്കുന്ന പാർട്ടിക്കെതിരെ തെളിവ് കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്. പോലീസ് നമുക്കെതിരായിരിക്കും, വിജിലൻസ് നമ്മളെ എതിരായിരിക്കും, കോൺട്രാക്ടർ നമുക്കെതിരെ. നമ്മൾ എങ്ങനെ തെളിവ് കൊണ്ടുവരും? ഇനി കഷ്ടപ്പെട്ട് തെളിവ് കൊണ്ടുവന്നെന്ന് വിചാരിച്ചോ. ഇപ്പൊ കൊച്ചിൻ കോർപ്പറേഷനിലെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ കോടതി വഴി ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്നുള്ള, എറണാകുളത്തെ ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്നുള്ള അനേകം പേർക്ക് തട്ടിപ്പ് നടത്തി നിരവധി എഫ് I R ഉള്ള ഒരു തട്ടിപ്പ് കൊച്ചിൻ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്തിട്ട് ഒരു ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്ത് അത്രയും കൃത്യം രേഖ കൊണ്ടുപോയിട്ടും ഞങ്ങളോട് കോടതി പോകാനാ പറയണം. ഇനി കോടതി പോയാൽ എത്ര കൊല്ലം എടുക്കും? അപ്പോൾ വൈകി കിട്ടുന്ന നീതി നീതി നിഷേധമാണ്. A justice delay means a justice denied. നമുക്ക് കിട്ടേണ്ട നീതി സമയബന്ധിതമായി കിട്ടിയില്ലെങ്കിൽ എന്ത് ചാണാപ്പുളി കേസിനും എന്ത് ഒടൻകൊല്ലി കേസിനും പതിനഞ്ച് ഇരുപത് കൊല്ലം കോടതി പോകാന്ന് വിചാരിച്ച കള്ളന്മാർക്ക് നല്ലത്. ഇപ്പൊ കാശ് കൊടുക്കാനുള്ള ഒരുത്തൻ, കണ്ടമാനം ടാക്സ് കൊടുക്കാനുള്ള ഒരുത്തൻ, സർക്കാരിലേക്ക് കുറെ കിസ് കൊടുക്കാനുള്ളവൻ, വേറെ ആളുടെ കടം മേടിച്ചിട്ട് കൊടുക്കാനുള്ള കള്ളന്മാർക്ക് കോടതി നല്ലതാണ്. കാരണം പതിനഞ്ച് ഇരുപത് കൊല്ലം കിട്ടും. പക്ഷെ കാശ് കിട്ടാനുള്ളവന് പതിനഞ്ച് കൊല്ലം എന്ന് പറയുമ്പോൾ ആ തുക കിട്ടുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളെ, യുവാക്കളെ, നീ കട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ കട്ടില്ലേ എന്ന് പറയുകയും കേരളത്തിലും ഇന്ത്യയിലും ഏതൊരു പദ്ധതി നടക്കുമ്പോഴും അത് കുറെ രാഷ്ട്രീയ പാർട്ടിക്കും ഉദ്യോഗസ്ഥർക്കും പാർട്ടിയുടെ കിറിനിക്ക് ജീവിക്കുന്ന അണികളുമാണ് ഈ കാശ് തിന്നണതെന്ന് പച്ചക്ക് പറയുകയാണ്. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഇനി വരുന്ന ഇലക്ഷനിലെങ്കിലും വരുന്ന ഇലക്ഷനിലെങ്കിലും L D F U D F B J P ഒന്നും നോക്കരുത്. നന്മ ചെയ്യുന്നവന്, അല്ലാണ്ട് ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പഴംപൊരിയുടെ കാര്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വയറിളകിയാന്ന് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആശുപത്രിയിലെ രോഗങ്ങളെ ചോദിക്കാൻ പാടുള്ളൂ. ഒരു നേതാവാകുമ്പോൾ നമ്മൾ പല ചോദ്യങ്ങളും ചോദിക്കും, അതിന് മാന്യമായ ഉത്തരവുണ്ടെങ്കിൽ പറയുക. പിന്നെ പത്രക്കാരുടെയും കാര്യം പറയാലോ, അവരും ഈ കോടികളുടെ പരസ്യം കിട്ടുമ്പോൾ, അതായത് പത്രമാധ്യമങ്ങൾക്ക് ദൃശ്യമാധ്യമങ്ങൾക്ക് കോടികൾ സർക്കാരിൽ നിന്ന് പരസ്യം കിട്ടുമ്പോൾ ബെന്നി ജോസഫ് ഇവിടുത്തെ പത്രമാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്നു. എറണാകുളത്തെ തൃശ്ശൂരത്തേക്ക് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ പ്രസിഡന്റിനെ സെക്രട്ടറിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. സർക്കാർ ഒരു അഴിമതി നടത്തുമ്പോൾ ഞങ്ങൾ എങ്ങനെ തെളിവ് കൊണ്ടുവരും? അങ്ങനെ ഒരു തെളിവ് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഗാലക്സി ബ്രിഡ്ജ് എന്നുള്ള കൊച്ചു കടവന്ത്രയിൽ പതിനാല് നില കെട്ടിടം പണി പൂർത്തിയാവുന്നതിന് മുമ്പ് കള്ളത്തരത്തിൽ ഒരു ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ഞങ്ങളത് കോടതി വഴി തിരിച്ചു വിളിച്ച് ക്യാൻസൽ ചെയ്ത്, ആ ക്യാൻസൽ ചെയ്ത രേഖ കൊണ്ടുവന്ന് തന്നിട്ട് ഏത് പത്രമാണ്, ഏത് ചാനലാണ് ഈ ഈ കോടികൾ പരസ്യം തരുന്ന ആസിഫ് അലി ബ്രാൻഡ് അംബാസഡറായ ഗാലക്സി ബ്രിഡ്ജ് എന്നുള്ള അന്തോണിസ് പുണ്യാളന്റെ അവിടെ തൊട്ട് പാലാരിവട്ടം വരെ മെട്രോന്റെ തൂണുമേൽ മുഴുവൻ ആസിഫ് അലി ഇങ്ങനെ ഇരിക്കുന്ന പരസ്യം ചെയ്യുന്ന ഗാലക്സി ബ്രിഡ്ജ് ഇത്രയും വലിയ തട്ടിപ്പ് ഞങ്ങൾ പ്രസിമോനും ബെന്നി ജോസഫും കൂട്ടുകാരും ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷവും ചേർന്ന് മേയറിന് കൗൺസിലിൽ വരെ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറ, അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ചോദിച്ചു. മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ, കൊച്ചിയിലെ മേയർ അഡ്വക്കേറ്റ് അനിൽകുമാർ എന്റെ പേരടക്കം എടുത്തു പറഞ്ഞു ബെന്നി പരാതി തന്നിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്തു നിങ്ങൾ മൂന്നാല് മാസമായിട്ട്? എറണാകുളത്ത് കത്രിക്കടവിലുള്ള വിജിലൻസിൽ പരാതി കൊടുത്തു, ആറു മാസം എന്ത് ചെയ്തു? അപ്പോൾ ഇതൊന്നും ഈ നാട്ടിലെ നിയമവാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ട് കള്ളന്മാർക്ക് കൊള്ളാം, കൊള്ളക്കാർക്ക് കൊള്ളാം. അതുകൊണ്ടാണ് പിള്ളേര് കഞ്ചാവും മയക്കുമരുന്നും കള്ളും കുടിച്ച് ബോധമില്ലാണ്ട് കിടക്കണം. കാരണം മലയാളിക്ക് ബോധം വന്നാൽ, മലയാളിക്ക് രാജ്യസ്നേഹം വന്നാൽ ഇവിടുത്തെ എം എൽ എ എം പിമാരൊന്നും പുറത്തിറങ്ങി നടക്കില്ല. പക്ഷെ കക്കാൻ ഇഷ്ടം മാതിരി അവസരം, കഞ്ചാവും പെണ്ണ് പിടിക്കാനും ഇഷ്ടം മാതിരി അവസരം, കള്ളത്തരവും കൊള്ളയും സ്വർണ്ണക്കള്ളക്കടത്തും ഭൂമി തട്ടിപ്പും ബ്രോക്കറേജും വിസ തട്ടിപ്പും സകല തട്ടിപ്പിനും ഇത്രയും അവസരമുള്ളപ്പോൾ നമ്മുടെ മക്കൾക്ക്, ചെറുപ്പക്കാർക്ക് നേരമില്ല ഇതൊന്നും ചോദിക്കാൻ. എന്റെ അമ്മക്ക് ഭ്രാന്ത് വരുമ്പോൾ എനിക്ക് സങ്കടം, നിങ്ങൾക്ക് കാഴ്ചക്കാർക്കോ എന്റെ അമ്മ തുണി പൊക്കട്ടെ എന്നും പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കും. അപ്പൊ അവനോന്റെ അമ്മക്ക് ഭ്രാന്ത് വരുമ്പോൾ മാത്രം വിഷമമുള്ള, അവനോന്റെ അമ്മനെ പട്ടി കടിക്കുമ്പോൾ മാത്രമാണ് തെരുവ് പട്ടി ശത്രുവാവുന്നത്, അവനോന്റെ അമ്മയെ ബസ് ഇടിക്കുമ്പോൾ മാത്രമാണ് പ്രൈവറ്റ് ബസ്സിന്റെ അമിത വേഗത പറയുന്ന. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ദുരിതം വരുമ്പോൾ, നിങ്ങളുടെ വീട്ടിൽ കഷ്ടപ്പാട് വരുമ്പോൾ മാത്രം ആ കഷ്ടപ്പാട് ഉയർത്തി പറയുന്ന ഞരമ്പ് രോഗികളുടെ കേരളം, ആ രാഷ്ട്രീയം, ആ ജനാധിപത്യമാണ് രക്ഷപ്പെടാത്തത്. ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. അല്ലാണ്ട് ഉമ്മാക്കി കാണിച്ച് തെറി പറഞ്ഞ് കൊല്ലും കേസെടുക്കും എന്ന് പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒന്ന് നന്നാവട, അഴിമതിയും കളവും നിർത്തണ മക്കളെ. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.